തിരുമേനി, എന്താണ് ഈ അഥർവവേദം? അതിനെക്കുറിച്ചൊന്ന് വിശദീകരിച്ച് പറയാമോ?
അഥർവവേദം എന്ന് പറഞ്ഞാൽ 4 വേദങ്ങളാണല്ലോ. അതിൽ വേദങ്ങളിൽ നാലാമത്തെ വേദം എന്നറിയപ്പെടുന്നതാണ് അഥർവവേദം. അഥർവത്തിന്റെ വാഗർത്ഥം അഗ്നിപുരോഹിതൻ എന്നാണ്. അതായത് ഈശ്വരോപാസന കൂടാതെ ആഭിചാര പ്രയോഗങ്ങളും ആത്മരക്ഷ, ശത്രു നിവാരണം, ഐശ്വര്യപ്രാപ്തി എന്നിവയും ഇതെല്ലാം ഇതിൽ പ്രതിപാദിക്കുന്നുണ്ട് അഥർവവേദത്തിൽ. മറ്റു വേദങ്ങളെക്കാൾ ആധുനികമാണ് അഥർവവേദം. നമ്മൾ സാധാരണഗതിയിൽ ഇപ്പം മറ്റു വേദങ്ങളെക്കാട്ടി ഇപ്പോൾ ഋഗ്വേദം യജുർവേദം എന്ന് പറഞ്ഞാലൊന്നും ആർക്കും പെട്ടെന്ന് അറിയണ്ടാവില്ല. പക്ഷെ അതിൽ അഥർവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് എല്ലാവരും ആ അഥർവം എന്നൊരു ക്യൂരിയോസിറ്റി കാരണം, അല്ലെങ്കിൽ ആ വാക്ക് ഒരു പരിചയമാണ് എല്ലാ ആൾക്കാരിലും. അപ്പൊ അത്രയൊരു ആധുനികമാണ് അഥർവവേദം എന്ന് പറഞ്ഞാൽ. അതേപോലെ തന്നെ ഭൂതപ്രേത പിശാചുക്കൾ, രക്ഷസുകൾ എന്നിവയെക്കുറിച്ച് അവരുടെ അത് അടങ്ങുന്ന മന്ത്രങ്ങളും ആരോഗ്യ രക്ഷയ്ക്കുള്ള മന്ത്രങ്ങളും അഥർവവേദത്തിലുണ്ട്. അഥർവവേദം എന്നത് അതിലെ പ്രതിപാദ്യത്തെ ആധാരമാക്കിയുള്ളതല്ല. അഥർവൻ എന്ന ഒരു ഋഷിയിൽ നിന്നാണ് ഈ പേരിൻ്റെ ഉൽപ്പത്തി. ഇതൊരു വേദമാണെങ്കിലും അഥർവത്തിന് വൈദിക കാലം മുതൽക്ക്, അതായത് വൈദിക കാലം എന്ന് പറയുമ്പോൾ പണ്ട് കാലം മുതലേ ഇതിനൊരു ഹീനത്വം കൽപ്പിച്ച് കാണുന്നുണ്ട്. പണ്ട് മുതൽക്കേ തന്നെ ഒരു ഹീനത്വം, നമുക്കായാലും പെട്ടെന്ന് കേൾക്കുമ്പോൾ ഒരു അഥർവം എന്ന് കേൾക്കുമ്പോൾ ആ ഒരു ഹീനത്വം പണ്ട് മുതലേ ആചരിച്ചു വരുന്നുണ്ട്. ആ ഒരു ഹീനത്വം അതിന് കൽപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ആയുർവേദത്തിന്റെ ഉറവിടമാണ് അഥർവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതിലെ ഓരോ ചികിത്സയായാലും അതിലുള്ള ചില ചില മന്ത്രങ്ങളായിരുന്നാലെല്ലാം അഥർവവേദമായിട്ട് ഭയങ്കരമായിട്ടുള്ളൊരു ബന്ധം നമുക്ക് കാണാൻ കഴിയുന്നതാണ്. അതേപോലെ തന്നെ അഥർവവേദത്തിന് ഭൈഷജ്യം എന്ന പേരും കൂടിയുണ്ട്. 9 ശാഖകളാണ് ഭാഷാകാരായ പതഞ്ജലി വേദവ്യാഖ്യാതായ സായണനും 9 ശാഖകളുണ്ടെന്ന് പറയപ്പെടുന്നു. ആ 9 ശാഖകളെന്ന് പറയുമ്പം പൈപ്പലാദം, ശൗനകം, തൗതം, മൗദം, ജലദം, ജാജലം, ബ്രഹ്മവദം, ദേവദർശം, ചാരണ്യവൈദ്യം എന്നിങ്ങനെ 9 ശാഖകൾ അഥർവത്തിൽ ഉണ്ട്. അതുപോലെ തന്നെ ഇപ്പം ആഭിചാര പ്രവൃത്തി മഹാവ്യാധികളെ ശമിപ്പിക്കാനും ക്രൂരമൃഗങ്ങൾ, പിശാചുക്കൾ എന്നിവയിൽ നിന്ന് രക്ഷ നേടാനും മാന്ത്രികന്മാർ, ബ്രാഹ്മണദേശികൾ എന്നിവരെ നശിപ്പിക്കാനും ഇതിൽ ഒരുപാട് കാര്യങ്ങൾ ഇതിൽ പറയപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പം അങ്ങനെ നശിപ്പിക്കാൻ വേണ്ടി മാത്രം അഥർവം ഉപയോഗിക്കുന്നു എന്നല്ല, അതേപോലെ തന്നെ നമുക്ക് സർവ്വ ഐശ്വര്യവർദ്ധകങ്ങളായ മറ്റനേകം മന്ത്രങ്ങൾ ഒരുപാട് കാര്യങ്ങൾ അതിൽ പറയുന്നുമുണ്ട്. അതുപോലെ തന്നെ കുടുംബജീവിതത്തിൽ ശത്രുക്കളായിട്ടുള്ള അനുരഞ്ജനം, ആയുസ്, ധനം, ആരോഗ്യം എന്നിവയ്ക്കെല്ലാം ഇത് അഥർവവേദം ഉപയോഗിക്കുന്നുണ്ട്. അപ്പം നമുക്കായാലും ഇപ്പം അറിയാലോ, ഇപ്പം അഥർവവേദം എന്ന് കേൾക്കുമ്പം സ്വാഭാവികമായിട്ടും എല്ലാവർക്കും ഒരു ക്യൂരിയോസിറ്റിയാണ് അതിനെക്കുറിച്ച് അറിയാൻ. സാധാരണ ഇപ്പം ഋഗ്വേദം എന്ന് പറഞ്ഞാൽ തന്നെ ഇപ്പം എത്ര പേര് കേട്ടിട്ടുണ്ടാവും, യജുർവേദം, സാമവേദം പിന്നെയും കേട്ടിട്ടുണ്ടാവും. പക്ഷേ ഋഗ്വേദം യജുർവേദം എന്നൊക്കെ ഇപ്പം ഒരു 10 പേരെ എടുത്താൽ അതിലെല്ലാവർക്കും ഇത് അറിയണമെന്നില്ല. പക്ഷെ അതേ സമയം നമ്മൾ അഥർവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പേര് കേട്ട് ഭയങ്കര, അതായത് ഒരു ഭയങ്കരമായിട്ടുള്ള ആ പേര് കേട്ട് ഒരുപാട് പരിചയമാണ് അഥർവം, സാമവേദം എന്നൊക്കെ കേട്ട് പിന്നെയും പരിചയമുണ്ട്. അപ്പൊ ഈ അഥർവവേദത്തിലോട്ട് ഈ തിരിയാൻ കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ ആ ഒരു അഥർവവേദം വഴി നമുക്ക് നശിപ്പിക്കാനും എന്നാൽ നന്നാക്കാനും സാധിക്കും. ഇപ്പം ആയുർവേദമായിട്ട് ബന്ധമുണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പൊ അതുവഴി കൂടെയൊക്കെ ഒരുപാട് ഇപ്പം ശരീരമായിരുന്നാലും നമുക്ക് ഒരുപാട് പുഷ്ടിപ്പെടുത്താനൊക്കെ നമുക്ക് അതുവഴി കൂടെ സാധിക്കും. അഥർവവേദം വഴി ആയുർവേദം കൂടെ കണക്ട് ചെയ്ത് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ അതിൽ നിന്ന് നേടാൻ പറ്റും. ഇപ്പം ഒരാളെ നശിപ്പിക്കണം എന്നൊക്കെ പറഞ്ഞ് ഇപ്പം അഥർവവേദമൊക്കെ ദുർമന്ത്രവാദത്തിൽ അഥർവവേദത്തിനൊക്കെ ഒരുപാട് സാന്നിധ്യങ്ങളുണ്ട് എന്നും പറഞ്ഞാൽ അതിൽ മാത്രമാണ് അഥർവം. നമുക്ക് പേര് കേൾക്കുമ്പോൾ ഇപ്പം അമ്പലങ്ങളിൽ തന്നെ ഇപ്പം എൻ്റെ അടുത്ത് വരുമ്പോൾ ഇപ്പം ഒരുപാട് നാലാം വേദക്കാരെ കൊണ്ട് ചെയ്യിപ്പിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ തിരുമേനി അതിങ്ങനെ അഥർവം വഴിയാണ് അങ്ങനെയൊക്കെ ഞാൻ അറിഞ്ഞു. അപ്പൊ ഇത് ഓൾമോസ്റ്റ് ആൾക്കാരിൽ ഈ അഥർവം എന്ന് കേൾക്കുമ്പം ആദ്യം വരുന്നത് ഒരു പേടിയാണ്. നമ്മൾ പേടിക്കേണ്ട ആവശ്യമില്ല, അതിനുള്ള പരിഹാരം കണ്ടെത്തുക. അല്ലെങ്കിൽ ഇത് എല്ലാവരുടെ മനസ്സിലും അഥർവം എന്ന് പറഞ്ഞാൽ നശിപ്പിക്കുക എന്ന് പറയുന്ന ഒരു വേദമാണെന്നാണ് മിക്കവരില്ല. അത് അവരുടെ തെറ്റാണെന്ന് ഞാൻ പറയിച്ചില്ല, പക്ഷെ അവർ മനസ്സിലാക്കിയ രീതികൾ കൊണ്ടാണ്. കാരണം അങ്ങനെയല്ല, അഥർവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും അങ്ങനെ ഒരാളെ നശിപ്പിക്കാൻ വേണ്ടി മാത്രമുള്ളതല്ല. ഞാൻ പറഞ്ഞില്ല, ആയുർവേദമൊക്കെയായിട്ട് ഒരുപാട് കാര്യങ്ങൾ ബന്ധമുള്ളതാണ് അഥർവത്തിൽ. അപ്പൊ അത്രയും നല്ല കാര്യങ്ങൾ ഒരുപാട് അഥർവവേദത്തിൽ പറയുന്നുണ്ട്. ഇപ്പൊ പല സാഹചര്യങ്ങളിൽ ഇപ്പം ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്യുമ്പം ഈ അഥർവവേദത്തിലെ മന്ത്രങ്ങൾ അവർ ഉപയോഗിക്കുന്നുണ്ട്. അപ്പം അത്രയും നല്ലതാണ് അഥർവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ ഈ പറയും പോലെ നമ്മൾ ഈ കേട്ട് പേടി നമുക്ക് ഭയങ്കരമായിട്ട് വന്നു എന്ന് പറയുന്നതായിരിക്കും അതിലുള്ളൊരു എന്താ പറയുക, ഒരു ശരിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം എല്ലാവരും ആ അഥർവമാണ്, ഇച്ചിരി പേടിക്കണം. പക്ഷെ പേടിക്കേണ്ടതായിട്ടൊന്നുമില്ല. നല്ല നല്ല കാര്യങ്ങൾ, അല്ലെങ്കിൽ ഐശ്വര്യത്തിന് വേണ്ടിയിട്ടായാലും ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, ശരീരമൊക്കെ ഇങ്ങനെ നല്ല രീതിക്ക് കൊണ്ടുപോകാൻ എല്ലാം അതിലുള്ള ഓരോരോ മന്ത്രങ്ങളും ചികിത്സാ രീതികളും വെച്ച് എല്ലാം നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. അപ്പം അഥർവം ഒരിക്കലും മോശമല്ല. നമുക്കത് അങ്ങനെ നമ്മൾ കേട്ട് കേട്ട് നമ്മുടെ മനസ്സിൽ അത് തഴമ്പിച്ചോണ്ട് അഥർവം എന്ന് കേൾക്കുമ്പം അതിങ്ങനെ വേറൊരു രീതി ചെയ്യുന്ന രീതിയാണെന്ന് ഒരിക്കലുമല്ല, അങ്ങനെയും ഉണ്ട്. അതായത് അഥർവത്തിൽ നല്ല വശമുണ്ട്, ചീത്ത വശമുണ്ട്.